Ezekiel പ്രവചനം 22-ാം അധ്യായം 14-ാമത്തെ വാക്യം. ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നീ ധൈര്യത്തോടെ നിൽക്കുമോ? നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? രണ്ട് സുപ്രധാനമായ ചോദ്യങ്ങളാണ് ഈ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവം കണക്ക് തീർക്കുന്ന നാളിൽ നമ്മളുടെ കൈ ബലത്തോടെ ഇരിക്കുമോ? നാം ധൈര്യപൂർവം നിലനിൽക്കുമോ? ഈ ചോദ്യം നമ്മുടെ ഓരോരുത്തരുടെയും മനസാക്ഷിയോട് ഓരോ ദിവസവും ചോദിച്ചാൽ എത്ര ഭയത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. നാം ചെയ്യുന്ന ഓരോ വസ്തുക്കളും പ്രവർത്തനങ്ങളും മനോഭാവങ്ങളും ദൈവം കണക്ക് തീർക്കുന്ന ഒരു ദിവസമുണ്ട് എന്നുള്ള ഓർമ്മയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ മധുരിമ എത്ര അനുഗ്രഹമാണ്. ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല, അതിനോട് യാതൊരു താതാത്മ്യവുമില്ല എന്ന് ചിന്തിച്ച് നാം മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്തും പ്രവർത്തിക്കാം. അതുകൊണ്ടാണ് ദൈവമില്ല എന്ന് നവീന യുവാക്കന്മാർ കൂടുതൽ പറയുന്നത്. കാരണം ആരോടും കണക്ക് പറയണ്ട, ആരോടും കമ്മിറ്റ്മെന്റ് ഉണ്ടാകുന്നില്ല. എന്നാൽ നമ്മുടെ ഒരു ദൈവമുണ്ട്. ആ ദൈവം എല്ലാ കാര്യവും നമ്മോട് ചോദിക്കും. കണക്ക് തീർക്കുന്നൊരു ദിവസമുണ്ട്. നാം ധൈര്യത്തോടെ നിൽക്കുവാൻ, കൈകൾ ബലപ്പെട്ടിരിക്കുവാൻ നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം.